നമസ്കാരം. സാങ്കേതികമായി നൽകാനുള്ള പതിമൂവായിരത്തി അറുന്നൂറ് കോടിയും അതിനു പുറമെ ഇരുപത്തിരണ്ടായിരം കോടി രൂപയും കടം വാങ്ങാൻ അനുവദിക്കണമെന്നാവശ്യപ്പെട്ടാണ് സുപ്രീം കോടതിയിൽ കേരളം പോയത്. നമ്മുടെ പത്രങ്ങളിൽ വരുന്ന വാർത്തകൾ, ഇപ്പോൾ ടി വിയിൽ വരുന്ന വാർത്തകൾ കേട്ടാൽ ഓർക്കും സർക്കാർ പറഞ്ഞതെല്ലാം കോടതി അനുവദിച്ചിരിക്കുന്നുവെന്ന്. അങ്ങനെയൊന്നുമില്ല. നിയമത്തിനും ചട്ടത്തിനുമുള്ളിൽ ഒതുങ്ങി നിന്നുകൊണ്ട് കൊടുക്കാനുള്ള കാശ് കൊടുക്കൂ എന്ന് മാത്രമാണ് സുപ്രീം കോടതി പറഞ്ഞത്. കേരളം മുമ്പോട്ട് പോകാൻ നിവൃത്തിയില്ലാതെ വിഷമിക്കുകയാണ്, ഞങ്ങൾക്ക് ഇളവ് വേണം എന്നാവശ്യപ്പെട്ടപ്പോൾ സുപ്രീം കോടതി ചോദിച്ചു, ഒരു പ്രത്യേക പാക്കേജ് എന്ന നിലയിൽ കൊടുത്തുകൂടെ, ഒരു വൺ ടൈം സെറ്റിൽമെന്റ് എന്ന നിലയിൽ കൊടുത്തുകൂടെ എന്ന്. പറ്റില്ല എന്നാണ് കേന്ദ്ര സർക്കാരിൻ്റെ നിലപാട്. ഒരു ഇളവ് കേരളത്തിന് മാത്രം കൊടുത്താൽ മറ്റ് സംസ്ഥാനങ്ങളും ഇളവ് ചോദിക്കും. കേരളം അർഹിക്കുന്നതിൽ കൂടുതൽ തുക അവർക്ക് കൊടുത്തിട്ടുണ്ട്. സാങ്കേതിക പ്രശ്നങ്ങൾ മൂലമാണ് പതിമൂവായിരത്തി അറുന്നൂറ് കോടിയുടെ തടസ്സം വന്നത്. അതിൽ എണ്ണായിരം കോടി കൊടുത്തിരിക്കുന്നു. ഏതാണ്ട് നാലായിരത്തി അറുന്നൂറ് കോടി ഇനി കൊടുക്കണമെങ്കിൽ ഊർജ മന്ത്രാലയത്തിൻ്റെ അനുമതി കിട്ടണം. ഊർജ മന്ത്രാലയം അനുവദിക്കണമെങ്കിൽ കേരളം പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ ചെയ്യണം. എന്തെങ്കിലും ചെയ്യാൻ കഴിയുമെങ്കിൽ ചെയ്യൂ എന്ന് സുപ്രീം കോടതി പറയുന്നു. ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങൾ ചെയ്യാം. സുപ്രീം കോടതിയുടെ നിർദ്ദേശപ്രകാരം ഏതാണ്ട് എണ്ണായിരത്തി എഴുന്നൂറ് കോടി രൂപ അനുവദിച്ചിരിക്കുന്നു എന്നാണ് കേന്ദ്ര സർക്കാരിന്റെ സത്യവാങ്മൂലം. ആ എണ്ണായിരത്തി എഴുന്നൂറ് കോടി കൈപ്പറ്റിയത് കൊണ്ടാണ് സംസ്ഥാന സർക്കാർ ഇപ്പോൾ പിടിച്ചു നിൽക്കുന്നത്. അതിൽ അയ്യായിരം കോടി ഇന്നവർ വാങ്ങും. പൊതുവിപണിയിൽ നിന്നും അയ്യായിരം കോടി കടമെടുക്കാനാണ് അനുമതി കിട്ടിയിരിക്കുന്നത്. ആ അനുമതിയുടെ അടിസ്ഥാനത്തിൽ അയ്യായിരം കോടി കടമെടുക്കാൻ പോകുന്നു. രണ്ടായിരം കോടി മുപ്പത് വർഷം കൊണ്ട് തിരിച്ചടയ്ക്കാനും രണ്ടായിരം കോടി ഇരുപത് വർഷം കൊണ്ട് തിരിച്ചടയ്ക്കാനും ആയിരം കോടി പത്ത് വർഷം കൊണ്ട് തിരിച്ചടയ്ക്കാനുമുള്ള കടമാണ് എടുക്കുന്നത്. പലിശയ്ക്കാണ് വാങ്ങുന്നത്. ഇതൊക്കെ തിരിച്ചടച്ചാൽ മതിയാവും. ഇങ്ങനെ വാങ്ങുന്ന തുകയിൽ നല്ല ഭാഗവും വായ്പ തിരിച്ചടവിന് വേണ്ടി ചെലവഴിക്കേണ്ടി വരുന്നു എന്നതാണ് യാഥാർത്ഥ്യം. കടത്തിന് മേൽ കടം കയറി വായ്പ തിരിച്ചടയ്ക്കാൻ പോലും കഴിയാതെ വിഷമിക്കുകയാണ് സർക്കാർ. എന്തായാലും ഇപ്പോൾ അയ്യായിരം കോടി എടുക്കുന്ന ബലത്തിലാണ് സർക്കാർ ഇപ്പോൾ ക്ഷേമ പെൻഷൻ കൊടുക്കാമെന്ന് പറയുന്നത്. ആറ് മാസമായി ക്ഷേമ പെൻഷൻ മുടങ്ങിയിരിക്കുന്നു. ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കാലത്ത് തുടങ്ങി വെച്ച ക്ഷേമ പെൻഷൻ മൂന്ന് മാസം മുടങ്ങിയതിന്റെ പേരിലായിരുന്നു ബഹളമൊക്കെയും. പക്ഷേ ആറു മാസമായി ക്ഷേമ പെൻഷൻ മുടങ്ങിയിരിക്കുന്നു. ആളുകൾ പിച്ചച്ചട്ടി എടുത്തുകൊണ്ട് തെരുവിലിറങ്ങിയിരിക്കുന്നു. അതിലെ ഒരു മാസത്തെ കുടിശ്ശിക ഈ മാസം കൊടുക്കാനാണ് ഇപ്പോൾ ശ്രമിക്കുന്നത്. രണ്ട് മാസം കൊടുക്കാൻ ആഗ്രഹമുണ്ടായിരുന്നു. അതിന്റെ ഭാഗമായി ആയിരത്തി അഞ്ഞൂറ് കോടി രൂപ സഹകരണ ബാങ്കുകളുടെ കൺസോർഷ്യമുണ്ടാക്കി ശേഖരിക്കാൻ ശ്രമിച്ചു. പക്ഷേ വിജയിച്ചില്ല. മുന്നൂറ് കോടി മാത്രമേ ശേഖരിക്കാൻ കഴിഞ്ഞുള്ളൂ. അത്യാവശ്യം കാശുള്ള സഹകരണ ബാങ്കുകൾക്ക് പോലും ഇപ്പോൾ സർക്കാരിന് കാശ് കൊടുക്കാൻ പേടിയാണ്. K S R T C ഇങ്ങനെ കൺസോർഷ്യം ഉണ്ടാക്കി കടം വാങ്ങിയതിന്റെ പേരിൽ കേരള ബാങ്ക് ഇപ്പോൾ വെള്ളം കുടിക്കുകയാണ്. കേരള ബാങ്കിന് K S R T C ജപ്തി ചെയ്യേണ്ട സാഹചര്യമുണ്ടായിരിക്കുന്നു. അതുകൊണ്ട് ആയിരത്തി അഞ്ഞൂറ് കോടി ശേഖരിക്കാൻ ശ്രമിച്ചത് മുന്നൂറ് കോടിയിൽ ഒതുങ്ങി. ഇതാണ് കേരള സർക്കാരിന്റെ സാമ്പത്തികാവസ്ഥ. സർക്കാർ ഗ്യാരണ്ടിയിൽ പൊതുജനങ്ങളിൽ നിന്നും ട്രഷറി കടം വാങ്ങാനൊരു ശ്രമം നടത്തി. അതിനും അനുകൂലമായ പ്രതികരണമില്ല. സർക്കാരിന് കടം കൊടുക്കുന്നത് തിരിച്ചു കിട്ടാത്ത പണം കൊടുപ്പായി ജനങ്ങൾക്ക് തോന്നുന്നു. അതുകൊണ്ട് ജനങ്ങൾ പണം കൊടുക്കുന്നില്ല. നിക്ഷേപമാണെന്ന് ഓർക്കണം, അതിന് ജനങ്ങൾ സഹകരിക്കുന്നില്ല. സഹകരണ ബാങ്കുകൾ സി പി എമ്മിന്റെ നിയന്ത്രണത്തിലാണെങ്കിൽ കൂടി പണം കൊടുക്കാൻ പേടിക്കുന്നു. അവരെ നിർബന്ധിച്ചാണ് ഈ മുന്നൂറ് കോടിയൊക്കെ പിടിച്ചെടുത്തത്. സുപ്രീം കോടതിയിൽ പോയി എണ്ണായിരം കോടി വാങ്ങിയെങ്കിലും അതുകൊണ്ടൊന്നും തികയാത്ത അവസ്ഥയുണ്ട്. ഒരുപാട് കൊട്ടിഘോഷിച്ച് നടന്നിട്ടും ഒരു മാസത്തെ ക്ഷേമ പെൻഷനാണ് ഇപ്പോൾ കൊടുക്കാൻ പോകുന്നത്. തെരഞ്ഞെടുപ്പായതുകൊണ്ട് പേരുദോഷം അല്പം കുറയ്ക്കുന്നതിന് വേണ്ടി, സാധാരണക്കാരുടെ വീടുകളിലേക്ക് കയറി ചെല്ലുന്നതിന് വേണ്ടി ഈ മാസത്തെ ക്ഷേമ പെൻഷൻ കൊടുക്കും. അടുത്ത മാസം മുതൽ എല്ലാ മാസവും കൊടുക്കാനാണ് പ്ലാൻ. കാരണം ഇനി പുതിയ കടമെടുക്കാനുള്ള അനുമതി കിട്ടുകയാണ്. ഒന്നാം തീയതി മുതൽ പുതിയ സാമ്പത്തിക വർഷം തുടങ്ങും, അനുമതി കിട്ടും. പക്ഷേ അപ്പോഴും കുടിശ്ശിക ബാക്കിയായി കിടക്കും. കുടിശ്ശികയെക്കുറിച്ച് സർക്കാർ ഒന്നും പറയുന്നില്ല. സർക്കാരിന്റെ നീക്കം ഈ ആറ് മാസത്തിൽ അഞ്ച് മാസത്തെ കുടിശ്ശിക ഇട്ടിട്ട് വരുന്ന മാസം മുതൽ എല്ലാ മാസവും അതാത് മാസത്തെ കൊടുക്കാനാണ്. അതായത് ക്ഷേമ പെൻഷൻ കിട്ടാനുള്ളവരുടെ അഞ്ചു മാസം അവിടെ കുടുങ്ങിക്കിടക്കും. ക്ഷേമ പെൻഷൻ എന്ന് പറയുന്ന സാധാരണക്കാരെ മുമ്പോട്ട് നയിക്കുന്ന സംവിധാനമാണെന്ന് ഓർക്കണം. ചുരുക്കി പറഞ്ഞാൽ സുപ്രീം കോടതി പോയി പതിമൂവായിരത്തി അറുന്നൂറ് കോടി രൂപ കടമെടുത്തിട്ടും സർക്കാർ മുമ്പോട്ട് പോകാൻ കഴിയാത്ത സാഹചര്യമാണ്. എന്ന് മാത്രമല്ല, സുപ്രീം കോടതി ഇന്നലെ പറഞ്ഞ അടുത്ത വർഷം നിങ്ങൾ നിയന്ത്രണം ഏർപ്പെടുത്തിക്കോളൂ, ഇപ്പോൾ തൽക്കാലം അവരെ സഹായിക്കുമെന്നാണ് പറഞ്ഞത്. സുപ്രീം കോടതിയുടെ നിർദ്ദേശാനുസരണം കൊടുത്താലും ഇതെല്ലാം അടുത്ത വർഷത്തെ കടബാധ്യതയുടെ ഭാഗമാക്കി മാറ്റും. അടുത്ത വർഷം സർക്കാർ വെള്ളം കുടിക്കും. മുപ്പത്തിരണ്ടായിരം കോടിയാണ് അടുത്ത വർഷം കിട്ടേണ്ടത്. അതിൽ ഒരു പരിധി വരെ ഈ വർഷം വാങ്ങിക്കഴിഞ്ഞിരിക്കും. ഇങ്ങനെ അടുത്ത വർഷവും ശമ്പളം മുടങ്ങുന്ന അവസ്ഥയിലേക്കാണ് കേരളം പോകുന്നത്. ഈ കപ്പൽ മുങ്ങാൻ തുടങ്ങിയിരിക്കുന്നു എന്നത് യാഥാർത്ഥ്യമാണ്. ഒരിക്കലും മുങ്ങില്ല എന്ന് കരുതിയിരുന്ന പിണറായി സർക്കാരിന്റെ കപ്പൽ യഥാർത്ഥത്തിൽ മുങ്ങിത്തുടങ്ങിയിരിക്കുന്നു. ഇനി വരാൻ പോകുന്ന ഒരു വർഷം സാമ്പത്തിക ബുദ്ധിമുട്ടിന്റെയും ദാരിദ്ര്യത്തിന്റെയും പട്ടിണിയുടെയും ആവും. സർക്കാർ ഉദ്യോഗസ്ഥന്മാരുടെ ശമ്പളം മുടങ്ങുമെന്ന് ഉറപ്പാണ്. ആദ്യം യൂണിവേഴ്സിറ്റികൾക്കും മറ്റുമായിരിക്കും മുടങ്ങുക, K S R T C പോലെ. പിന്നെ പല സർക്കാർ വകുപ്പുകളിലും ശമ്പളം മുടങ്ങും. ഇപ്പോഴും കഴിഞ്ഞ മാസത്തെ മുഴുവൻ ശമ്പളവും ഇതുവരെ കിട്ടിയോ എന്ന കാര്യത്തിൽ ഒരു സ്ഥിരീകരണവുമില്ല. എന്തായാലും വരാൻ പോകുന്നത് ദാരിദ്ര്യത്തിന്റെയും പട്ടിണിയുടെയും കാലമാണ്. അതിന് കൂടെയാണ് ഇപ്പോൾ കടുത്ത വേനൽ വരുന്നത്. വേനലുണ്ടാക്കുന്ന വലിയ ബുദ്ധിമുട്ട് വേറെയുണ്ട്. വൈദ്യുതി ക്ഷാമമടക്കമുള്ളവ നേരിടും. വൈദ്യുതി പലരും ബില്ലടയ്ക്കാത്തത് കൊണ്ട് സർക്കാർ ഓഫീസുകളിലെ വൈദ്യുതി കണക്ഷനുകൾ ഇല്ലാതാക്കി തുടങ്ങിയിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിലെ കൊടും വേനലാണ് ഇപ്പോഴും ഉണ്ടാകുന്നത് എന്നാണ് പറയുന്നത്. അങ്ങനെയെങ്കിൽ പല മേഖലകളിലും വലിയ ദാരിദ്ര്യവും ക്ഷാമവും ഉണ്ടായേക്കും. ഇനി വരാൻ പോകുന്നത് ദുരിതത്തിന്റെയും സങ്കടത്തിന്റെയും ബുദ്ധിമുട്ടിന്റെയും കാലമാണ്. ശമ്പളമില്ലാത്ത കാലമാണ്, ക്ഷാമത്തിന്റെ കാലമാണ്, പട്ടിണിയുടെ കാലമാണ് എന്ന് തീർച്ച.